അടുത്തിടെയാണ് നടി മാളവിക നായരുടെ അമ്മ സുചിത്ര നായരുടെ അപ്രതീക്ഷിത വിയോഗം. അമ്മയെക്കുറിച്ചോർത്ത് വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് മാളവിക. അമ്മ കൂടെയില്ല എന്നത് ദുഃഖസ്വപ്നം മാത്രമായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോവുകയാണെന്ന് നടി കുറിച്ചു. വഴി കാണിച്ച വെളിച്ചം നഷ്ടപ്പെട്ടതുപോലെയാണ് തോന്നുന്നത്. തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന വർഷം ഒരിക്കലും അറിയാത്ത വിധം തകർത്തു. അമ്മയെ തന്നിൽ നിന്ന് വേർപെടുത്തിയ ഈ വർഷത്തെ വെറുക്കുന്നുവെന്നും മാളവിക പറഞ്ഞു. അമ്മേ, ഇതൊരു ദുസ്വപ്നമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഉണരുമ്പോൾ നിങ്ങളെൻ്റെ അരികിൽ എപ്പോഴും പുഞ്ചിരിക്കുന്നത് പോലെ കാണാം. നിങ്ങൾ എൻ്റെ എല്ലാം ആയിരുന്നു. എൻ്റെ ഓരോ തീരുമാനത്തിലും വഴികാട്ടിയായി. തളർന്നെന്ന് തോന്നുമ്പോൾ എൻ്റെ ശക്തിയായി. ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ അഭയസ്ഥാനമായി. നിങ്ങളെ നഷ്ടപ്പെട്ടത് എനിക്ക് വഴികാണിച്ച വെളിച്ചം നഷ്ടപ്പെട്ടതുപോലെയാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു അമ്മേ, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഞാൻ നിറവേറ്റും. നിങ്ങൾ എനിക്ക് വേണ്ടി ആഗ്രഹിച്ച ജീവിതം ഞാൻ ജീവിക്കും. നിങ്ങൾ തന്ന സ്നേഹം ഞാൻ ശ്വാസമെടുക്കുന്ന ഓരോ നിമിഷവും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും കൊണ്ടു നടക്കും. നിങ്ങൾ ഇപ്പോൾ സമാധാനത്തിലെന്ന് ഞാൻ കരുതുന്നു അമ്മ. ഇപ്പോൾ അമ്മയുടെ അച്ഛനും അമ്മയുമായി വീണ്ടും ചേർന്ന് എന്നെ നോക്കുന്നുണ്ടാവും. അമ്മയെ വീണ്ടും കാണുന്ന ദിവസങ്ങൾക്കായി ഞാൻ കാത്തിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെ ഒരിക്കലും അറിയാത്ത വിധം തകർത്തു കളഞ്ഞു. നിങ്ങളെ എന്നിൽ നിന്ന് എടുത്ത ഈ വർഷത്തെ ഞാൻ വെറുക്കുന്നു, മാളവിക കുറിച്ചു. ഹൃദയാഘാതം മൂലമായിരുന്നു മാളവികയുടെ അമ്മ സുചിത്രയുടെ അപ്രതീക്ഷിത മരണം. മാളവികയുടെ കൂടെ മുംബൈയിലായിരുന്നു സുചിത്ര താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഹൃദയാഘാതം സംഭവിച്ചത്.